ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദ ഗാഥയ്ക്ക് വേണ്ടുന്ന അവകാശങ്ങളൊക്കെ നേടിക്കൊടുക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. പിന്നോട്ടും നീങ്ങി നിൽക്കുന്ന അനുജത്തിയെ ഗൗതത്തിന്റെ അരികിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അപ്പൊ ഗൗതം സാർ എന്നും പറഞ്ഞ് അക അടുത്തേക്ക് ചെന്നപ്പോൾ പേടിച്ചു വിറച്ചിങ്ങനെ നിൽക്കുന്ന നന്ദ ഗാഥയെ നന്ദ ഗൗതത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇതാണ് ഗാഥ, ഇത് ഗൗതം സാറിനെ കാണാൻ വന്നതാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗൗതം ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ആ കുട്ടിയോട് പെരുമാറുകയും അതുപോലെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോഴേക്കും സ്വന്തം ഏട്ടനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ വലിയ പ്രതികരണങ്ങളൊന്നുമില്ല. ഇങ്ങനെ നമ്മുടെ സന്തോഷത്തോടെ ഇരിക്കുന്ന ഏട്ടൻ്റെ കാലയിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുന്നു ഗാഥ. അപ്പോഴേക്കും നമ്മുടെ നന്ദയും അതുപോലെ ഗൗതമൊക്കെ ഞെട്ടിപ്പോയി, ഇതെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഓർത്ത്. അപ്പോൾ ഇപ്പൊ സാർ എന്തെങ്കിലും തിരക്കിലാണോ എന്ന് നന്ദ ചോദിച്ചപ്പോൾ കുറച്ച് തിരക്കാണെന്ന് പറഞ്ഞു. ഞങ്ങൾ വേഗം പൊയ്ക്കോളാം കേട്ടോ എന്ന് നന്ദ നേരത്തേക്കും പറഞ്ഞു. അങ്ങനെ ദേ ഗാഥ ഇങ്ങനെ ഏട്ടനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആ സമയം ബാലാജിയുടെ ഭീഷണി ഇപ്പോഴും ഗാഥയുടെ പിന്നാലെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം ഗൗതത്തിനോട് പറയാ നന്ദ. ഇവിടെയായാലും പുറത്തിറങ്ങാനായിട്ട് പേടിയാ, ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണം സാറെന്ന് നന്ദ പറഞ്ഞപ്പോൾ ആ സംഭവത്തിന്റെ ഫുൾ ഹിസ്റ്ററി വെച്ചിട്ട് ഗാഥയെ കൊണ്ടൊരു പരാതി എഴുതിച്ച് നമുക്ക് എ ഡി ജി പിക്ക് കൊടുക്കാം, ഞാനത് വിളിച്ചു പറഞ്ഞോളാമെന്ന് ഗൗതം പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് നന്ദ സമ്മതിച്ചു. പേടിക്കൊന്നും വേണ്ട, കർശനമായ നടപടികൾ എടുത്തോളും, അതുണ്ടാവും, ടെൻഷൻ അടിക്ക ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ thank you ഒക്കെ പറഞ്ഞു നന്ദ. എങ്ങനെ? അല്ല, ഒഫീഷ്യലായിട്ടുള്ള കാര്യമല്ലേ, അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതിയെന്ന് പറഞ്ഞപ്പം ഉം ശരിയെന്ന് പറഞ്ഞു. ആ പിന്നെ എനിക്കൊരു ചായ വേണമെന്ന് പറഞ്ഞു ഗൗതം. ഗാഥേ ചേട്ടനൊരു ചായ ഉണ്ടാക്കി കൊടുക്കാവോ എന്നിങ്ങനെ നമ്മുടെ നന്ദ ചോദിച്ചപ്പം ഒരു ചിരി ചിരിച്ച് ഗൗതം അവിടെ ഇരിക്കുന്നു. അപ്പൊ കൊടുക്കാമെന്ന് ഗാഥയെ സമ്മതിച്ചു. അങ്ങനെ ദേ നമ്മുടെ ഗാഥയെ കൊണ്ട് ചായ ഇടിയിക്കാൻ നന്ദ തുടങ്ങണം. ഗാഥ ചായ ഇടാനായിട്ട് അടുക്കളയിലോട്ട് പോയി. സമയത്ത് ആ കൊച്ചു പോകുന്നത് നോക്കി നമ്മുടെ ഗൗതം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കട്ടെ അവിടെ. നന്ദയാണെങ്കിൽ അതൊക്കെ കണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേശ്വരനെയാ. അപ്പോഴേക്കും മഹേശ്വരനുണ്ട്, ലക്ഷ്മിയുണ്ട്, മോഹിനിയുണ്ട്, പിങ്കിയുണ്ട്, എല്ലാവരും ഇങ്ങനെ വന്ന് വട്ടം കൂടിയിരിക്കുമ്പോഴത്തേക്കും പവിത്ര ദേ ഇന്നത്തെ പ്രോഗ്രാം ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് പവിത്ര വന്നു. എന്നെ ഒന്ന് ഇച്ചിരി ഫ്രീ ആക്കി വിടാവോ എന്ന് ചോദിച്ചപ്പം അയ്യോ ഇനിയല്ലേ വല്യച്ഛ ശരിക്കുള്ള ആഘോഷം, വല്യച്ഛൻ്റെ പുന്നാര മോൻ ഗൗതമേട്ടൻ്റെ ഊഴവാ ഇനിയെന്ന് പറഞ്ഞു. ഏ ഗൗതമേട്ടൻ്റെ ഊഴോ? ആ അപ്പോഴേക്കും ഗൗതം അങ്ങോട്ടേക്ക് വന്നു. ഗൗതം വന്നു ദേ ഗിഫ്റ്റ് കൊടുക്കുന്നു. അപ്പൊ ഇത് എൻ്റെ വക ഒരു ചെറിയ സമ്മാനമാണെന്നും പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ദേ കൈ നിറയെ അയാൾക്ക് സമ്മാനമൊക്കെ എല്ലാവരും കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഗാഥ എല്ലാത്തിൽ നിന്നും മാറി മാറി നിൽക്കുന്നു. അപ്പോൾ നന്ദയാണെങ്കിൽ ഗാഥയെ അച്ഛൻ്റെ അരികിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും, ഒരു ചെറിയ പിറന്നാൾ സമ്മാനമൊക്കെ ആയിട്ട്. അപ്പം ഞാൻ വരുന്നില്ലേ ചേച്ചി വരുന്നില്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇഷ്ടാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നുമല്ല, ദേ അച്ഛൻ ഇഷ്ടാവും, ഇത് അച്ഛൻ വാങ്ങുകയും ചെയ്യും, അതിന് ഞാൻ ഗ്യാരണ്ടി എന്ന് നന്ദ. എന്നാലും ചേച്ചി ഒരെന്നാലും ഇല്ല, ചിലതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാ ഞാനിതൊക്കെ ചെയ്യിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ നന്ദ ഇതുമായിട്ട് ഈ ഗിഫ്റ്റുമായിട്ട് ചെല്ലുന്നു. എന്നിട്ട് അച്ഛാ ദേ അച്ഛന് വേണ്ടി ഒരു ഗിഫ്റ്റ് ഗാഥ കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് നോക്കിക്കേന്നും പറഞ്ഞ് കാട്ടിക്കൊടുത്തു. അപ്പോൾ ഒരു ശിവന്റെ ഫോട്ടോ ആയിരുന്നു.
അങ്ങനെ ആ ഒരു ഫോട്ടോ കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പം ഇതെല്ലാം ആദ്യം ഗാഥയെ കാണിച്ചു. ഗാഥയെ കാണിച്ച് ഗാഥയുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഇതുമായിട്ട് ചെല്ലുന്നത്. അപ്പോൾ പിങ്കി ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗൗതമൊക്കെ സന്തോഷത്തോടെ ഇരിക്കുന്നു. പവിത്രയ്ക്ക് എന്തൊക്കെയോ ഒരു വല്ലാത്തൊരിതാണ്. അപ്പം ഗാഥമോൾക്ക് ടെൻഷനാണ്, അച്ഛൻ ഈ സമ്മാനം മേടിക്കുമോ എന്നുള്ളത് എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ നിന്ന് തന്നെയൊക്കെ മുഖവുരയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഇദ്ദേഹത്തിനെ തന്നെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇതിനോടൊന്നും യാതൊരു താല്പര്യം ഇല്ലെന്നുള്ള മട്ടിൽ തലയും കുമ്പിട്ടാണ് മഹേശ്വരൻ അവിടെ ഇരിക്കുന്നത്. അച്ഛൻ്റെ ഇഷ്ടദൈവമായ ശ്രീ പരമേശ്വരൻ്റെ ഫോട്ടോയാ, അച്ഛനിത് വാങ്ങിക്കച്ചാ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ലക്ഷ്മിയുടെ നെഞ്ചിടിക്കാൻ തുടങ്ങിയിട്ടോ. ലക്ഷ്മി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം മോഹിനി പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതിങ്ങനെ മെമ്മറിയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹേശ്വരൻ്റെ ഗംഗാധര ഭാവം കുടുംബക്കാരറിയാതെ ഗംഗയിൽ പോയതും പിന്നെ അവിടെ ചെന്ന് തപസ് ചെയ്യുന്ന ശിവനില്ലേ ആ ഫോട്ടോയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ഇതെല്ലാം വിവരിച്ചു കൊടുക്കുക. ഇവരിതൊക്കെ നോക്കുവാണേ. അപ്പോഴേക്കും ഇയാൾക്ക് പേടിയായി, വീട്ടുകാരറിയാതെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കുവേ. അപ്പോഴേക്കും പിന്നെ ഇത് ഒത്തിരി കൂടുതൽ ഡയലോഗ് അടിക്കാതിരിക്കാൻ വേണ്ടി ഫോട്ടോ അങ്ങ് വാങ്ങിച്ചു. ഓ, ഈ ഭഗവാന്റെ ഒരു കാര്യമേ, ശ്രീ പാർവതി ദേവി അടുത്തുള്ളപ്പോൾ തന്നെ തിരുജടയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക ആ ഗംഗയെ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് മഹേശ്വരൻ ഇങ്ങനെ ഞെട്ടിയിരിക്കുവാണ്. പിങ്കി അന്നേരം ഇതിങ്ങനെ നോക്കുന്നു, മോഹിനി നോക്കുന്നു, പവിത്ര നോക്കുന്നു, അങ്ങനെയൊക്കെ. അതൊക്കെ ഭഗവാന്റെ ഓരോരോ ലീലാവിലാസങ്ങളല്ലേ മോളെ എന്ന് ലക്ഷ്മി പറഞ്ഞു. ആഹാ, നല്ല ലീലാവിലാസം. ശ്രീ പാർവതി എന്നെങ്കിലും അറിയുമ്പോഴാ കൈലാസത്തിൽ താണ്ഡവം നടക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദ പറയുന്നു. ഇതൊക്കെ എന്തൊക്കെയോ കൊളുത്തിട്ട് പറയുന്നതാണെന്ന് പിങ്കിക്ക് മനസ്സിലായി. പിങ്കി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എവിടുന്ന് എന്താ കിട്ടുന്നതെന്ന് ഓർത്ത്. അപ്പോഴത്തേക്കും പവിത്ര പിന്നെ എന്നും പറഞ്ഞ് ഇങ്ങനെ അവിടെ നിൽക്കുന്നേ. ആ സമയം അച്ഛാ ഒരു റിക്വസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ അച്ഛാ എന്നിങ്ങനെ പറയാൻ നന്ദ. ആ സമയത്ത് ഇങ്ങനെ നോക്കുവാ ഇവര്. അപ്പോൾ എന്താണെന്നുള്ള ഇതിൽ അച്ഛാ, അച്ഛനിന്ന് രണ്ട് പേരാ ഗിഫ്റ്റ് തന്നത്, ഗൗതം സാറും ഗാഥയും. അച്ഛൻ അവരുടെ രണ്ടുപേരുടെയും നടുവിലിരുന്ന് ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്തേന്ന് പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ടാന്ന് ഈ മഹേശ്വരൻ പറഞ്ഞു. അപ്പൊ എന്താ അച്ഛാ ഇത്, ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു എന്ന് വെച്ചാൽ എന്ത് പറ്റാനാണെന്ന് ചോദിച്ചു. എന്നിട്ട് ലക്ഷ്മിയെ മാറ്റി ഇരുത്തിയിട്ട് ഗാഥയെയും അതുപോലെ ഗൗതത്തിനെയും അപ്പുറയും ഇപ്പുറയും ഇരുത്തി ഫോട്ടോ എടുപ്പിക്കുകയാണ് നമ്മുടെ നന്ദ. ഗാഥയ്ക്കാണ് പേടിയായിട്ട് പോയിട്ടില്ല. അപ്പോൾ ദേ എന്തായാലും അച്ഛൻ്റെ അടുത്തിരിക്കുമ്പോൾ മോള് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഒരച്ഛൻ്റെ സ്നേഹം കിട്ടാതെ വളർന്നതല്ലേ നീ, ഇപ്പൊ ദേ ഈ അച്ഛൻ്റെ അടുത്ത് ഇരുന്നപ്പോ അത് ഓർമ്മ വന്നു കാണുമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. കണ്ണ് നിറഞ്ഞിങ്ങനെ ഇരിക്കുക ഗാഥയുടെ. അപ്പോഴത്തേക്കും നമ്മുടെ മഹേശ്വരൻ ഇങ്ങനെ ഗാഥയെ നോക്കുന്നു, ഗാഥ മഹേശ്വരനെ നോക്കുന്നു. അങ്ങനെ ആ ഒരിത് അങ്ങനെ അച്ഛനും മോളും കൂടെ കണ്ണിൽ കണ്ണിൽ നോക്കി അങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ ഗൗതം ഇതൊക്കെ ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കുക കേട്ടോ. ലക്ഷ്മി ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് വല്ലാതെ ഇരിക്കുന്നു. അങ്ങനെ ഗൗതം ഇരിക്കാൻ മടിച്ചെങ്കിലും ഗൗതത്തിനെയും നിർബന്ധിച്ച് അവിടെ ഇരുത്തിയാണ് നമ്മുടെ നന്ദ ഫോട്ടോ എടുപ്പിച്ചത്.
അങ്ങനെ പവിത്ര വന്ന് ഇടയ്ക്ക് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഫോട്ടോ എടുക്കാൻ വന്ന നന്ദയെ കണ്ട് പവിത്ര പറഞ്ഞു, വേണ്ട വേണ്ട മാ ഒരു നിമിഷമേ, ഏതായാലും ഗിഫ്റ്റ് കൊടുത്തവരെ കൊണ്ടിരുത്തിയുള്ള ഫോട്ടോയാണല്ലോ, അതിൻ്റെ ഇടയിൽ ഞാൻ വേണ്ട, ഞാൻ മാറിയേക്കാവേ എന്നും പറഞ്ഞു പവിത്ര അവിടുന്ന് മാറുന്നു. നന്ദ എന്നിട്ട് മൊബൈലിൽ ഫോട്ടോ എടുത്തു. ഇതൊക്കെ കണ്ട് ലക്ഷ്മി ഇങ്ങനെ വല്ലാതിരിക്കാം. അന്നേരം ഫോട്ടോ എടുത്തിട്ട് ഇത് നോക്കിക്കൊണ്ട് രണ്ട് മക്കൾക്കും നടുവിൽ അച്ഛൻ ഇരിക്കുന്നു. ആ ഒരു ഇതൊക്കെ നമ്മുടെ നന്ദ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം. നന്ദ അതൊക്കെ കണ്ടിങ്ങനെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ ഒരു സെറ്റപ്പിൽ നിന്നും കാര്യങ്ങളിൽ നിന്നും എങ്ങനെയൊക്കെയോ തലയൂരി മഹേശ്വരൻ അപ്പുറം മാറി വാവച്ചനെ വിളിക്കുക. ആ സാറേ പറയണം സാറേ, എന്താ സാറേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എടോ എൻ്റെ ജീവിതം തകരാൻ പോവാടോ എന്ന് മഹേശ്വരൻ പറയണു. ഇനി ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ലാന്നു. ദേ ഇന്ദീവരത്തില് ഇന്ദീവരത്തില് ഇന്ദീവരത്തിലെ മഹേശ്വരൻ തീർന്നോടോ തീർന്നൊക്കെ പറഞ്ഞപ്പോ സാർ കാര്യം എന്താന്ന് വെച്ചാ പറ, എന്നെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കരുത് ടെൻഷൻ അടിപ്പിക്കാതെ എന്ന് പറഞ്ഞു. അവള് അവള് രണ്ടും കൽപ്പിച്ച എൻ്റെ ചേട്ടൻ്റെ എൻ്റെ ചീട്ട് ഇവിടെ ഇവിടെ കീറും ഭാവിച്ച അതിന് യാതൊരു സംശയമില്ലെന്ന് പറഞ്ഞപ്പോൾ സാറേ സാറിന്ന് സമാധാനപ്പെട്, സാർ എന്താ ഉണ്ടായി എന്ന് പറയാൻ പറഞ്ഞു. ഈ സമയത്ത് മഹേശ്വരൻ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വാവച്ചനോട് പറഞ്ഞു. എൻ്റെ പൊന്ന് സാറേ ഇതുപോലെയൊക്കെ അവിടെ നടന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ വാവച്ചൻ നിൽക്കുമോ, ഞാനിനി എന്താണോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പം സാറേ സാറിങ്ങനെ ചങ്കിക്കൊള്ളുന്ന വർത്താനൊന്നും പറയാതെ സാറേ, നന്ദമോള് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. എല്ലാം വിളിച്ചു പറഞ്ഞ് അലമ്പാക്കാനാണെങ്കിൽ അപ്പോൾ ആ ചടങ്ങിൽ വെച്ച് തന്നെ അവളെല്ലാം പറയില്ലായിരുന്നോ? അതുകൊണ്ട് അതുകൊണ്ട് അവള് പറയില്ല എന്നതിന് അർത്ഥമൊന്നുമില്ലല്ലോ വാവച്ച. നമുക്ക് ഒരിത്തിരി സമയം കിട്ടുമല്ലോ സാറേ, സാറ് ചുമ്മാ ടെൻഷൻ ആവല്ലേ, അതിനു മുന്നേ നമുക്ക് ആ കൊച്ചിനെ അവിടെ നിന്ന് മാറ്റാം, സാറ് സമാധാനപ്പെടുക, അതിനുള്ളൊക്കെ വഴി ഞാൻ കണ്ടുപിടിച്ചോളാം, സാറ് ചുമ്മാ ടെൻഷൻ അടിക്കണ്ട, ഇലയ്ക്ക് മുള്ളിനും കേടില്ലാതെ ഞാൻ തീർത്തോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ അതും കഴിഞ്ഞ് ഫോൺ വാവച്ചനങ്ങ് കട്ട് ചെയ്തു. മഹേശ്വരനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആകെ വെകിളി പിടിച്ച് അവിടെ നിൽക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്ന പിങ്കിയെ, അരുൺ പോയിട്ട് കുറേ ദിവസമായല്ലോ, എന്താ വരാത്തെ എന്നൊക്കെ പിങ്കി ചോദിക്കുന്നു. അവിടെ വലിയ തിരക്കല്ലേ, ഹോട്ടലിൽ ദുബായിൽ നിന്നൊരു കണ്ടെയ്നർ പിടിച്ചിട്ടെന്നോ ക്ലിയറൻസ് കിട്ടില്ലെന്നോ എന്നൊക്കെ പറയുന്നത് കേട്ടെന്നൊക്കെ പറഞ്ഞു പവിത്ര. ആ എല്ലാം ഉള്ളത് തന്നെയാണല്ലോ അല്ലേന്ന് ചോദിച്ചപ്പം അതെന്താ, അല്ല ഈ ചെന്നൈ എല്ലാത്തിനും പറ്റിയൊരു സ്ഥലമാ, അധികം അവിടെ കിടന്ന് ചുറ്റുന്നത് അത്ര നല്ലതല്ല എന്ന് പറഞ്ഞതേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പവിത്ര ഇങ്ങനെ വല്ലാണ്ടായേ. ഈ സമയം മോഹിനി പറന്നു വന്നു. അതെ അറിഞ്ഞോ, ആ പെണ്ണില്ലേ ഗാഥ, അവൾക്ക് വട്ടാണെന്ന്. അത് കേട്ടപ്പോഴേക്കും ആരാ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പൊ ലക്ഷ്മി എടുത്തിയാ പറഞ്ഞത്. ആ എന്നാ പിന്നെ അത് സത്യമായിരിക്കും എന്ന് പറഞ്ഞു പിങ്കി. ഈ തറവാട് നശിപ്പിക്കാൻ കച്ച കെട്ടിയിൽ ഇറങ്ങിയിരിക്കുകയാണല്ലോ അവള്, അവൾക്ക് വലിയ കാര്യമുണ്ടോ വ ഇങ്ങനെയൊക്കെ ഓരോ വയ്യാവേലികളെ വിളിച്ചോണ്ട് വരാനെന്ന് പറഞ്ഞപ്പം തറവാട് മുടിപ്പിക്കുമെന്ന് നിങ്ങൾക്കൊക്കെ അത് ഇപ്പോഴാണോ മനസ്സിലായത്? ഹും അട്ടയെ പിടിച്ച് മെത്തേ കിടന്നാൽ അത് അഴുക്ക് തേടി പോകുമെന്നാ കേട്ടിരിക്കുന്നത്. അതതുപോലെ തന്നെയാണ്. ഇതുപോയി അടുത്ത നാശത്തിനെയും വിളിച്ചുകൊണ്ട് വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവളെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഓടിക്കണം, എപ്പോഴും നമ്മുടെയൊക്കെ തല തല്ലി പൊളിക്കുന്നു പറയാൻ പറ്റില്ലെന്ന് മോഹിനിയോട് പവിത്ര പറയുക. അപ്പൊ അങ്ങനെ പേടിച്ചാൽ ശരിയാവില്ല, രോഗിയാണെന്നുള്ളതിന് തെളിവ് വേണം, അല്ലാതെ ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു പിങ്കി. തെളിവോ? അതെങ്ങനെയാണെന്ന് ചോദിച്ചു പവിത്ര. രോഗിയാണെന്ന് മനസ്സിലാകണമെങ്കിൽ രോഗം വരണ്ടേ? ആ അത് വേണം അത് വരണം.
അത് നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ പിങ്കിമോളെ. അപ്പൊ അത് നിൽക്കും, നിർത്തണം. അവൾക്ക് പറഞ്ഞതുപോലെ അസുഖമുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് അവൾ മരുന്ന് കഴിക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞു പിങ്കി. ആ ശരിയാ, യെസ്, അവളുടെ കൈകളിൽ മരുന്നുകൾ ഉണ്ടാകും, അത് നമ്മൾ അവിടുന്ന് പൊക്കണം. മരുന്ന് കഴിക്കാതിരുന്നാൽ കള്ളി വെളിച്ചത്താകും. ആ ശരിയാ ശരിയാ, അവളോട് പതുക്കെ ഒന്ന് അടുത്താൽ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇത്. ഉം അപ്പോൾ അത് ഡൺ എന്നും പറഞ്ഞുകൊണ്ട് ഇവരത് പ്ലാൻ ചെയ്യുവാണ്. ഈ കോളേജിലൊക്കെ നവാഗതരെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, നമുക്ക് അതുപോലെ അങ്ങ് തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പിങ്കിമോളങ്ങ് പറഞ്ഞു, അത് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ പ്ലാൻ ചെയ്ത് ഗാഥയെ തുരത്താനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പിങ്കി അവിടെ ഇരുന്നിങ്ങനെ പറയണം. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് അവരവിടെ ഇരിക്കുമ്പോൾ നന്ദയെ വിളിച്ചു മാറ്റി നിർത്തി നമ്മുടെ ഗാഥയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ലക്ഷ്മി ചോദിക്കുക. അപ്പോൾ ആ കുട്ടിയുടെ കാര്യം എനിക്ക് അറിയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ അമ്മേ, അതെൻ്റെ കൂട്ടുകാരിയാ എന്ന് ഗാഥ പറ ഗാഥയെക്കുറിച്ച് പറഞ്ഞപ്പം അവൾക്കെന്താ വീടും കുടിയൊന്നുമില്ലേ, ഈ കൂട്ടുകാരിയുടെ വീട്ടിൽ വന്നിങ്ങനെ കുറേ ദിവസം താമസിക്കാനെന്ന് ലക്ഷ്മി നന്ദയോട് ചോദിച്ചു. അവൾക്കിവിടെ ആരെയും പരിചയമൊന്നും ഇല്ലമ്മേ, അതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പം നന്ദമോളെ ദേ നോക്ക്, ആരെയും പരിചയമില്ലാത്ത ഒരുപാട് പെൺകുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുകയും ജോലി ചെയ്ത് ജീവിക്കുകയും ഒക്കെ ചെയ്യുന്നില്ലേ? അവരൊക്കെ എന്താ ഇതുപോലെ ഏതെങ്കിലും ഒരു വീട്ടിൽ കയറി താമസിക്കുകയാണോ ചെയ്യുന്നത്? അല്ല വല്ല ഹോസ്റ്റലും നോക്കണമെന്നും ഇപ്പോ ദേ ഇപ്പോ പെയിൻ ഗസ്റ്റിന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോരെ എന്ന് ചോദിച്ചപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന് പറഞ്ഞു നന്ദ അമ്മയോട്. അതെന്താ അതിനുള്ള പണം ആ കുട്ടിക്ക് ഇല്ലാത്തത് കൊണ്ടാണെന്ന് ലക്ഷ്മി ചോദിച്ചു. അല്ലെങ്കിൽ ആ കുട്ടിക്ക് വേണ്ട ആവശ്യത്തിനുള്ള സഹായം മോള് ചെയ്തു കൊടുത്തോ, അതിനൊന്നും ഇവിടെ ആർക്കും ഒരു വിരോധവും ഇല്ലെന്ന് പറഞ്ഞപ്പം അത് പിന്നെ അമ്മ ഞാൻ എനിക്ക് നന്ദമോളെ ദേ നോക്ക്, ഇവിടെ നിന്റെ അച്ഛനുണ്ട്, ഞാനുണ്ട്, നിന്റെ ഭർത്താവ് ഗൗതമുണ്ട്, ആരോടെങ്കിലും ആരോടെങ്കിലും ഒരു വാക്ക് മോള് ചോദിച്ചിട്ടാണോ ഈ പണി ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ നന്ദയ്ക്ക് മറുപടിയില്ല. നീ ഇത് ചെയ്തത് ശരിയായില്ല, പ്രായം തികഞ്ഞൊരു പെൺകുട്ടിയാണത്, ആ കുട്ടിയെക്കുറിച്ച് മോള് പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ, നാളെ ഇതിന്റെ പേരിൽ എന്തൊക്കെ ദുരന്തങ്ങൾ വരുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദ ഒന്നും മിണ്ടാതെ നിൽക്കുക. ഞാൻ പറഞ്ഞത് വല്ലതും മോൾക്ക് മനസ്സിലായോ? ആ കുട്ടിയെ ഇവിടെ നിന്ന് മാറ്റണം. അത് പിന്നെ അമ്മേ ഞാൻ ഞാൻ പറഞ്ഞത് നിനക്ക് പറ്റുമോ ഇല്ലയോ അത് എനിക്ക് അറിഞ്ഞാൽ മതി, അത് മാത്രം മോള് പറയാൻ പറഞ്ഞു. അപ്പൊ പറ്റില്ല എന്ന് നന്ദലക്ഷ്മിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷേ അമ്മയ്ക്ക് ഈ മോളെ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി ഒന്നും മിണ്ടുന്നില്ല. ഉണ്ടെങ്കിൽ അവൾക്ക് ഞാൻ അമ്മയുടെ മുന്നിൽ ഗ്യാരണ്ടി, പൂർണ്ണമായും വിശ്വാസം ഉള്ളത് കൊണ്ടാ ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ട് വന്നതെന്ന് പറഞ്ഞു. മോളെ മോളെ നന്ദ, നീ നീ ചെറുപ്പമാണ്, കണ്ടെടുത്തോളം മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടി ഓരോന്ന് ചെയ്യുന്ന പ്രകൃതമാണ് നിന്റേത്. അതുകൊണ്ട് തന്നെ ഇതിന് നാളെ ഭവിഷ്യത്തുണ്ടാവില്ലെന്ന് എന്താ ഉറപ്പെന്നൊക്കെ ചോദിച്ചപ്പം അമ്മ അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞ് നന്ദ വീണ്ടും ഉറപ്പ് പറയുവാണ്. ആ സമയത്ത് ലക്ഷ്മി അവിടുന്ന് അങ്ങ് പോയി. അപ്പോൾ അമ്മ പറഞ്ഞതെല്ലാം ശരിയാ, അമ്മയുടെ ജീവിതത്തിൽ ഓരോ ദുരന്തങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിൽ നമ്മുടെ നന്ദ പറയണു. മോളെ, ചെറുപ്പമായിരുന്നു, ചെറുപ്പം തൊട്ട് അറിയാവുന്നൊരു ബന്ധമായിരുന്നല്ലോ പുഷ്പാംഗദൻ. എന്നിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളാ അയാൾ ഈ വീട്ടിൽ വന്നുണ്ടാക്കിയത്. അപ്പോൾ ആ പാവം രാധികയോട് അയാൾ എന്തൊക്കെ ക്രൂരതയാ ചെയ്തത്. അതിനെ കള്ളിയാക്കുക വരെ ചെയ്തില്ലേ അവൻ. നീ ഇതൊക്കെ മറന്നുപോയോ എന്നൊക്കെ ചോദിച്ചു. ഈ തറവാടിന്റെ ചരിത്രത്തിൽ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാ ഇവിടെ നടന്നിരിക്കുന്നത്. അന്നേരം അമ്മ, പുഷ്പാംഗദൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് ഞാനല്ലല്ലോ, പിങ്കിയല്ലേ. ഞങ്ങളെ കാണാൻ വന്നിട്ട് പോകാൻ നിന്ന അയാളെ ഇവിടെ പിടിച്ചു നിർത്തിയതല്ലേ. എന്നെ എല്ലാവരുടെയും മുന്നിൽ ചെറുതാക്കാൻ വേണ്ടി പിങ്കി കാണിച്ചു കൂട്ടിയതല്ലേ അമ്മേ. അതിന് ഞാൻ എങ്ങനെയാ അമ്മേ ഉത്തരവാദിയാവുക എന്ന് നന്ദ ലക്ഷ്മിയോട് ചോദിച്ചു. പക്ഷെ അമ്മേ, ഗാഥ അങ്ങനെയൊന്നുമുള്ള ഒരാളല്ല അമ്മേ. കുറച്ച് ദിവസത്തെ പരിചയമേ ഉള്ളെങ്കിലും ഒരു ജന്മത്തിന്റെ അടുപ്പം എനിക്ക് അവളോടുണ്ടെന്നൊക്കെ പറഞ്ഞു ലക്ഷ്മിയോട് നന്ദ. അവൾ എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തോളാമെന്ന് പറഞ്ഞു നന്ദ. അപ്പൊ മോൾ എന്തൊക്കെ പറഞ്ഞാലും ദേ ആരോടും ഒന്നും പറയാതെ ഇങ്ങനെയൊക്കെ ചെയ്തതിനെ ന്യായീകരിക്കാൻ അത് അത് ശരിയാവില്ല, പറ്റില്ല അതെന്ന് പറഞ്ഞപ്പോ അമ്മ പ്ലീസ് അമ്മേ നോക്ക്, ദേ അതുകൊണ്ട് തന്നെ ഇനി മുതൽ ആ കുട്ടിയോട് എൻ്റെ പെരുമാറ്റം അത്ര നല്ലതൊന്നും ആയിരിക്കില്ല എന്ന് നമ്മുടെ ലക്ഷ്മി തർപ്പിച്ചു പറഞ്ഞു നന്ദയോട്. അത് കേട്ട് നന്ദയാകെ വിഷമിച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥയെ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.